നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
wayanad ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി സ്വർണ്ണാഭരണം വിറ്റ തുകയും സമ്പാദ്യ കുടുക്കയിലെ തുകയും ടാലന്റ് സ്കോളർഷിപ്പ് തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വിദ്യാർത്ഥികൾ. Thrikkulam government welfare U P school വിദ്യാർത്ഥികളായ ശിവദയും ആകാശുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ ആകും വിധമുള്ള വലിയ തുക കൈമാറി മാതൃകയായത്. pantharangadi സ്വദേശി പ്രസന്നകുമാറിന്റെ മകളായ ശിവദ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തന്റെ സ്വർണ്ണാഭരണം വിറ്റ തുകയും പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കരുതിവെച്ച സമ്പാദ്യ കുടുക്കയിലെ തുകയുമാണ് ഈ കൊച്ചുമിടുക്കി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. pantharangadi സ്വദേശി സുരേന്ദ്രന്റെ മകൻ ആകാശ് ടാലന്റ് എക്സാമിനേഷനിലെ സ്കോളർഷിപ്പ് തുകയാണ് കൈമാറിയത്. Tirurangadi ഭൂരേഖ തഹസിൽദാർ എൻ മോഹനൻ ഡെപ്യൂട്ടി തഹസിൽദാർ പ്രീത സി വിയുടെ സാന്നിധ്യത്തിൽ തുക ഏറ്റുവാങ്ങി. പി ടി എ പ്രസിഡന്റ് സമാൻ, കൗൺസിലർമാരായ ജയശ്രീ, Ali C M, P T A executive അംഗം സതീഷ്, ഹെഡ്മാസ്റ്റർ കെ പി വിജയകുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.